ഇത് കണ്ട കൂട്ടുകാരെ, നോക്കിയേ, ഒരു കൊല, ഒരു കമ്പയിലെ മുന്തിരിയാണിത്. ഇതേപോലെയാണ് വിളവ്. നമ്മൾ പറിച്ചെടുക്കുമ്പോൾ ഇതേപോലെ ഇലയും തണ്ടും എല്ലാം കൂടെ ഇങ്ങോട്ട് പറിച്ചെടുത്തു. അപ്പോൾ ചതഞ്ഞ് പൊട്ടിയൊന്നും പോകാത്ത രീതിയിൽ. ഓക്കെ കൂട്ടുകാരെ, ഹെൽത്ത് ആൻഡ് ഹാപ്പിനെസ് ഫാമിങ്ങിൻ്റെ ഇന്നത്തെ മുന്തിരി വിളവെടുപ്പാണ് നിങ്ങൾ കാണുന്നത്. എങ്ങനെയുണ്ട്? അപ്പോൾ ഇനി ഡെയിലി ഇതേപോലെ മുന്തിരി ടെറസിൽ പറിക്കാനുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നവും താല്പര്യമുണ്ട്. കൊറോണ ആയതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, നമ്മൾ തന്നെ കഴിക്കുക. അപ്പോൾ സോറി തരാൻ പറ്റാത്തതിൽ. ഓക്കെ, അപ്പോൾ ഇതേപോലെ എല്ലാവരും മുന്തിരി ടെറസിൽ ചെയ്യണം, ഇതേപോലെ പറിക്കണം, ഇതേപോലെ കഴിക്കണം. ഇത് നമുക്ക് എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നത്? ഒന്ന് വൈൻ കേട്ടാൽ പിന്നെ
ചപ്പത്തി പച്ച ചപ്പത്തി.
അതല്ല വേറെ ഒരു സംഭവം ഉണ്ടാക്കാറത് കൊണ്ട് പഴുത്ത Pulpy ഉണ്ടോ, കേട്ടില്ലേ?
Pulpy pulpy pulpy.
അതുകൊണ്ട് പൾപ്പി ഉണ്ടാക്കാം. അയ്യോ അമേസിങ്. ബിരിയാണിയുടെ കൂടെ കഴിക്കാൻ നല്ല സൂപ്പർ സാധനമാണത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.